Hello guys, world of ട്രിപ്പിൾസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത നമ്മുടെ കുക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത് കക്കയിറച്ചിയാണ്. കക്കയിറച്ചി വരട്ടിയത്. അതിനുവേണ്ട ആവശ്യ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ തേങ്ങാക്കൊത്ത്, തക്കാളി, പച്ചമുളക്. പിന്നെ അതിലേക്ക് വേണ്ട മസാലകളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. കുരുമുളക്, മഞ്ഞൾ, ഗരം മസാല, മുളക് പൊടിയും ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. നമുക്കപ്പം ദേ ചട്ടി ഞാൻ ചെറുതായിട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ലത് വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പം നമുക്ക് ഇനിയും ഇതിലേക്കുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒരുവിധം ഇതായി വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ആദ്യം ആഡ് ചെയ്യണമായിരുന്നു, ഞാൻ മറന്നുപോയി ഗൈസ്, അതുകൊണ്ട് ഇപ്പോൾ ആഡ് ചെയ്യുകയാണ്. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം, കറിവേപ്പില, അടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉള്ളി ഒന്ന് വാടി നല്ല ഒരുവിധം ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചിയാണിത്. കാരണം കുറച്ച് എന്താ ഉപ്പ് നമ്മൾ ഉള്ളി വാടാൻ വേണ്ടി ചേർത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇനിയും നോക്കിയിട്ട് ബാക്കി ഉപ്പ് ചേർക്കാം. അപ്പൊ നമ്മുടെ ഉള്ളി ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട്. നമുക്കപ്പോഴും ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കും കൂടെ ആഡ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ എല്ലാം കൂടെ ഇതാ ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മസാലകളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ മസാലകളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിരിക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ പൊടികളുടെ എല്ലാം പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കക്കയിറച്ചി മുഴുവനായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കും. ഒരുപാടല്ല, കുറച്ച് വെള്ളം, ലൈറ്റായിട്ട് വെള്ളം ഒഴിക്കും. കാരണം ഈ ഉള്ളി ഇതിലെ മസാലയെല്ലാം ഈ കക്കയിറച്ചിയിലേക്ക് പിടിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കും. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊന്ന് യോജിപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കും. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് എന്താ വേവിക്കാൻ വെച്ച കക്കയിറച്ചി എങ്ങനെയായെന്ന് നോക്കാം. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായിട്ടുണ്ട് ഗൈസ്, സെറ്റായിട്ടുണ്ട്. നമ്മുടെ കക്കയിറച്ചി ഉലർത്തിയത് റെഡി ആയിരിക്കുകയാണ്. പിന്നെ എരി, ഉപ്പ് എന്ന എന്ന സാധനങ്ങളൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരി കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇവിടെ കുരുമുളകിൻ്റെ എരിയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മുളക് പൊടി കുറച്ച് കുരുമുളക് കൂടുതലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.